തിരുപ്പിറവി ആഘോഷ നിറവിൽ ലോകം. സംസ്ഥാനത്തെ ദേവാലയങ്ങളിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് നിരവധി പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. ദേവാലയങ്ങളിൽ പാതിരാ കുർബാന നടന്നു. തിരുവനന്തപുരത്ത് പട്ടം സെന്റ് മേരീസ് ആർക്കി എപ്പോർക്കിയൽ കത്തീഡ്രലിൽ നടന്ന തിരുപ്പിറവി ശുശ്രൂഷകൾക്ക് കർദിനാൾ മാർ ബസേലിയസ് ക്ലിമീസ് കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ആഘോഷിക്കാം. ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ ജനനത്തിനായി കഷ്ടതയും അപമാനവും വേദനയും സഹിച്ച യോസഫിന്റെയും കന്യകാമറിയത്തിന്റെയും അനുസരണത്തിനും സമർപ്പണത്തിനുമായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നാം ബേത്ലഹേമോളം ചെന്ന് കർത്താവ് നമ്മോട് അറിയിച്ച സംഭവം കാണണമെന്ന് പറഞ്ഞ് ഉണ്ണിയേശുവിനെ കാണുവാൻ പുറപ്പെട്ട ആട്, മൂര്, കുന്തിരിക്കം ഇവയുമായി കിഴക്ക് നിന്ന് ഒരു നക്ഷത്രത്തെ പിന്തുടർന്ന് യേശുവിനെ അന്വേഷിച്ച് കണ്ടെത്തിയ വിദ്വാൻമാരുടെ ആത്മീയ യാത്രയിൽ നമുക്കും ഇന്ന് പങ്കുചേരാം. സ്തുതിതാനി, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവന്റെ തോളിലിരിക്കും. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും.